എല്ലാ പ്രിയപ്പെട്ടവർക്കും ലോക പരിസ്ഥിതി ദിനാശംസകൾ. പല പരിപാടികളിൽ പുതിയതായി നട്ട ഒരു മരമാണ്, ഒരു വൃക്ഷത്തൈയാണ് Aamukham channel. ഈ Aamukham ചാനലിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്മകൾ നേരുന്നു. ഇന്ന് ലോകമെമ്പാടും ഒരുപാട് സ്ഥലങ്ങളിൽ പരിസ്ഥിതി ദിനാചരണ പരിപാടികൾ നടക്കുകയാണ്. ഞാനും രാവിലെ കേരള ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അരിപ്പ ഇക്കോ ടൂറിസം പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഉള്ള ഇടത്തിൽ ഒരു തൈ നട്ട് ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഗാന്ധി ഭവൻ വളരെ വിപുലമായി അയൽവീട്ടിൽ ഒരു മരം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള പല പരിപാടികളിലും അതിൻ്റെ ഉദ്ഘാടകയാകാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഇന്ന് അതിവിപുലമായി ഈ പരിപാടിയുടെ പ്രചരണം ജൂൺ 5-ാം തീയതി പരിസ്ഥിതി ദിനത്തിൽ തന്നെ നടത്തുന്നതിൻ്റെ ഭാഗമായാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. എല്ലാവരും ഓരോ മരം നട്ടുപിടിപ്പിക്കും, പക്ഷേ അയൽവീട്ടിൽ ഒരു മരം നടുക എന്ന് പറയുന്നതിൽ വലിയൊരു സന്ദേശമുണ്ട്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അയൽ തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരനാചരിക്കണം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നു. എല്ലാ മഹാത്മാക്കളുടെയും ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും സ്നേഹം പകർന്നുകൊണ്ട് പരസ്പര സ്നേഹവും വിശ്വാസവും കഠിനാധ്വാനവും ഒക്കെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒരു വലിയ സന്ദേശം ഗാന്ധി ഭവൻ ഇന്ന് കൊടുക്കുന്നുണ്ട്. ആ സന്ദേശം ലോകമെമ്പാടും വ്യാപിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് അയൽവീട്ടിൽ ഒരു മരം പദ്ധതി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. മാവും പിലാവും പുളിയും കരിമ്പും തെങ്ങും ഫലം തിങ്ങും ഇളം കവുങ്ങും നിറഞ്ഞഹോ സസ്യലതാഢ്യമായ വീടുന്നിതാ മുന്നിൽ വിളങ്ങിടുന്നു. അതെ, അത്തരം വീടുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മുടെ നാട് സസ്യശ്യാമള കോവളം എന്ന് ആളുകൾ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നത്. ഇനിയും നമ്മുടെ നാടിനെ അത്തരത്തിലേക്ക് എത്തിക്കുവാൻ ഈ അയൽവീട്ടിൽ ഒരു മരം പദ്ധതി സഹായകമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ലോക പരിസ്ഥിതി ദിന ആശംസകൾ നേർന്നുകൊണ്ട് നമസ്കാരം.